കൊട്ടിയൂരപ്പ മഹാപ്രഭോ നമോസ്തുതേ. പല ഹിന്ദുവിഷൻ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്, KOTTIYUR ഉത്സവത്തെക്കുറിച്ച്, വൈശാഖ മഹോത്സവത്തെക്കുറിച്ച് എന്തേ വീഡിയോ ഒന്നും കണ്ടില്ല എന്ന് ചോദിക്കുകയാണ്. പലരും ഇതേക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിലും തെക്കൻ ദേശക്കാർക്കൊക്കെ അധികമൊന്നും KOTTIYUR ഉത്സവത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Kottiyur മഹോത്സവത്തെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് നൽകുകയാണ് ഉദ്ദേശം. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. Kottiyur വൈശാഖ മഹോത്സവത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും പങ്കുകൊള്ളുക. ജന്മപുണ്യമായിട്ടുള്ളൊരു കാര്യമാണിത്.
Hindu Vision.
ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Kottiyur ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള, അതായത് മെയ് മാസം മധ്യത്തോട് തുടങ്ങി ജൂൺ മധ്യത്തോടെ ദിവസങ്ങളിലായിട്ടാണ് ഉത്സവം നടക്കുന്നത്. 28 ദിവസങ്ങളിലായാണ് ഉത്സവം. പുരളിമലയിലെ കട്ടൻ രാജവംശം ഈ ക്ഷേത്രവുമായി ചരിത്രപരമായ ബന്ധം പുലർത്തുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് ആദിമത്തിൽ കട്ടിയൂർ എന്ന് പേരായിരുന്നു. കാലക്രമേണ ഈ പേര് Kottiyur എന്നായി. ഭാഷാപരിണാമത്തിലൂടെ ഇത് മാറിയതാണ്. കട്ടൻ രാജവംശക്കാർക്ക് ക്ഷേത്രത്തിൽ പാരമ്പര്യ അധികാരമുള്ളവരായതിനാൽ ഈ വാർഷിക മഹോത്സവം അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതാണ്. ചരിത്രപരമായി മഹോത്സവത്തിന്റെ ഭാഗമായി ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് കടന്നുപോകൽ ചടങ്ങുകൾ നടത്തുന്നതിന് കട്ടൻ രാജാവിൻ്റെ അനുമതി ആവശ്യമായിരുന്നു. കട്ടൻ വംശത്തിലെ മൂത്തവനും ഇളയവനും യഥാക്രമം വലിയ മുത്തപ്പൻ, ചെറിയ മുത്തപ്പൻ എന്ന് അറിയപ്പെടുന്നു. അവരുടെ താമസം സ്വതന്ത്രമായിരിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിലെ ജനനമോ മരണമോ മൂലം ഉണ്ടാകുന്ന പുലവാലായ്മ ഒഴിവാക്കുന്നതിലാണ് ഈ രീതികൾ നിലനിർത്തുന്നത്. ഇത് Kottiyur പെരുമാളിൻ്റെ അനവധിയായ ആരാധന ഉറപ്പാക്കുന്നു. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവമാണ്. തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം. മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ഭഗവാൻ പരമശിവനെ അപമാനിക്കുവാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് Kottiyur. ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ, ചക്കുളത്തുകാവ്, ചെട്ടിക്കുളങ്ങര, ഓച്ചിറ, ചോറ്റാനിക്കര മുതലായവ പോലെ കേരളത്തിൽ ശബരിമല മാറ്റി നിർത്തിയാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ Kottiyur. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാട് ജില്ലയോട് ചേർന്നാണ് Kottiyur. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാബലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. പുഴയുടെ തെക്ക് ഭാഗത്താണ് ഇക്കരെ Kottiyur ക്ഷേത്രം. ഇവിടെ സ്ഥിരം ക്ഷേത്രമുണ്ട്.
വടക്ക് ഭാഗത്താണ് അക്കരെ Kottiyur ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവകാലത്ത് ഇക്കരെ Kottiyur ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടാവുകയില്ല. മേടമാസം വിശാഖം നാളിൽ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇക്കരെ കൊട്ടിയൂരിൽ പ്രാക്കൂടം കൂടും. കൂടാതെ കൊട്ടിയൂരിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയുള്ള മണത്തലയിലെ ശ്രീ പോർക്കലി ക്ഷേത്രത്തിന് അടുത്തുള്ള ആയില്യർക്കാവിനും ആലോചന നടക്കും. 28 ദിവസം നീളുന്ന വൈശാഖ ഉത്സവം തീരുമ്പോൾ പൂജകൾ മുഴുവനാക്കരുതെന്നാണ് വൈദിക വിധി. ഉത്സവം തുടങ്ങുന്നത് കഴിഞ്ഞ കൊല്ലം മുഴുവനാകാതിരുന്ന പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. നീരെഴുന്നള്ളത്ത് സംഘം ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും സമുദായ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് മന്ദഞ്ചേരിയിലെ കൂവപ്പാടത്തെത്തും. കട്ടമലയോടൻ എന്ന കട്ടൻ രാജവംശത്തിലെ മലകളുടെ അധികാരികളിലെ ജ്യേഷ്ഠരാജാവ് പുറംനാടും ആയി ഒരു ബന്ധവുമില്ലാതെ പൂർണ്ണമായി നാടുമായി സംസർഗമില്ലാതെ ജീവിക്കുന്ന ഒറ്റപ്പിലാൻ എന്ന കുറിച്യസ്ഥാനികൻ ജന്മാരാശി എന്ന അവകാശികൾ അവിടെ കാത്തുനിൽക്കും. ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാൻ കട്ടൻ രാജവംശത്തിലെ അധികാരിയായ കട്ടംപുറം കലയനോട് പൂജാരികളും മറ്റുള്ളവരും അനുവാദം ചോദിക്കുന്നു. കട്ടംപുറം കലയൻ അനുവാദം നൽകുന്നതോടെ കട്ടംപുറം കലയന്റെ അധ്യക്ഷതയിൽ ഉത്സവത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു. കൂവയില പറിച്ചെടുത്ത് ബാവലിയിൽ സ്നാനം നടത്തി കൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ ദേവസ്ഥാനത്ത് എത്തും. ബാവലി തീർത്ഥം സ്വയംഭൂവിലും മണിത്തറയിലും തളിച്ച് ശുദ്ധി വരുത്തും. കുറിച്യരുടെ വാസസ്ഥലമായി മാറിയ കൊട്ടിയൂരിൽ ഒരിക്കൽ ഒരു കുറിച്യ യുവാവ് തന്റെ അമ്പിന്റെ മൂർച്ച കൂട്ടാനായി അവിടെ കണ്ട ശിലയിൽ ഉരച്ചപ്പോൾ ശിലയിൽ നിന്ന് രക്തം വാർന്നു. അത് അറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയെന്നാണ് ഐതിഹ്യം. ഇളനീരാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ആദ്യം കണ്ടെത്തിയ ശിവലിംഗം അടങ്ങിയത് ആദ്യത്തെ ഇളനീർ അഭിഷേകം നടത്തിയതിനു ശേഷമാണ്. അതുകൊണ്ടാണ് കൊട്ടിയൂരിലെ പ്രധാന അഭിഷേക ചടങ്ങ് ഇളനീരാട്ടം ആയത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാളെഴുന്നള്ളത്ത് ഇക്കരയിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. കുറ്റിയാടി ജാതിയൂർ മഠത്തിൽ നിന്നുള്ള അഗ്നിവരവ് പിന്നെ ഒന്നാണ്. വാൾ ഇക്കരെ ക്ഷേത്രത്തിൽ വച്ച ശേഷം പടിഞ്ഞാറ്റെ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഗ്നി അക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അക്കരെ ക്ഷേത്രത്തിൽ 5 കർമ്മികൾ ചേർന്ന് പാതി പുണ്യാഹം കഴിച്ച് ചോതിവിളക്ക് തെളിയിക്കും. ചോതിവിളക്ക് തയ്യാറാക്കുന്നത് 3 മൺതാലങ്ങളിൽ നെയ്യൊഴിച്ചാണ്. രാവിലെ കോട്ടയം എരിവട്ടി ക്ഷേത്രത്തിൽ നിന്ന് ഇതിനു വേണ്ട എണ്ണയും വിളക്കുതിരിയും കൊണ്ടുവരും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ നാളം തുറക്കൽ എന്ന ചടങ്ങാണ്. ഉത്സവം തുടങ്ങുന്നത് അഷ്ടബന്ധം നീക്കിക്കൊണ്ടാണ്. ആ മണ്ണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. മൂന്നാം ദിവസമായ വൈശാഖത്തിൽ ഭണ്ഡാരം എഴുന്നള്ളിപ്പാണ്. ഭണ്ഡാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിലാണ്.
മണത്തണ ഗ്രാമത്തിൽ നിന്ന് സ്വർണം, വെള്ളിപ്പാത്രങ്ങളും ദൈവിക ആഭരണങ്ങളും ഒക്കെ കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പ് അവകാശികളായ കുടവതികൾ, ഏഴിലക്കാർ തുടങ്ങിയ നാട്ടുകാർ അടിയന്തരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളത്തോടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. ഇതിനുശേഷമാണ് നെയ്യാട്ടം. ഇതിനുള്ള നെയ്യ് പ്രത്യേക വ്രതാനുഷ്ഠത്തോടെയാണ് കൊണ്ടുവരുന്നത്. തറ്റുടുത്ത് ചൂരൽ വള കഴുത്തിലണിഞ്ഞ് ചെറിയ തിരികയിൽ നെയ്ക്കുടം തലയിലേറ്റിയാണ് വരുന്നത്. അതിനുശേഷം മാത്രമേ സ്ത്രീ ഭക്തർക്ക് പ്രവേശനമുള്ളൂ. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനു വേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. ഇതിനായി അവർ വിഷു മുതൽ വ്രതം ആരംഭിക്കുന്നു. കൂത്തുപറമ്പിനടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്ന് എണ്ണയും ഇളനീരും വാദ്യഘോഷങ്ങളോടെയാണ് എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടയാനായിരിക്കും. ഇവർക്ക് കിരാതമൂർത്തിയുടെ അകമ്പടിയും ഉണ്ടായിരിക്കും എന്നാണ് വിശ്വാസം. ഇവർ കൊട്ടിയൂരുള്ള മന്ദം ചേരിയിലെത്തി ഇളനീർ വയ്ക്കാനുള്ള രാശി കാത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളനീർ വയ്പ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തന്മാർ സ്വയം മറന്ന് ഇളനീർ കാവലോടുകൂടി ബാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുന്നിൽ സമർപ്പിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മേൽശാന്തി ഇളനീർ ശിവലിംഗത്തിന് മേൽ അഭിഷേകം ചെയ്യും. ഇത് ഇളനീരാട്ടം എന്ന് അറിയപ്പെടുന്നു. ഉത്സവം തുടങ്ങി ആദ്യ 11 ദിവസം SIVAN കോപാകുലനായിരിക്കും. കോപം തണുക്കുവാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ച് വിഗ്രഹത്തിന്റെ തല ചേർത്ത് നിൽക്കും. സതി നഷ്ടപ്പെട്ട ശ്രീ പരമേശ്വരനെ വിഷ്ണു സാന്ത്വനിപ്പിക്കുന്നതിന്റെ പ്രതീകമാണ് ഈ ചടങ്ങ്. ഉത്സവത്തിന്റെ ഭാഗമായി 2 ആനകളുടെ പുറത്ത് ശിവനെയും പാർവതിയും എഴുന്നള്ളിക്കും. മകന്നാൾ മുതൽ സ്ത്രീകൾക്ക് KOTTIYUR ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥാനത്ത് നിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരാൻ മാതർ കൊട്ടിയൂരിലേക്ക് കലശങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ കലങ്ങൾ ഉപയോഗിച്ച് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള ഗൂഢകർമ്മങ്ങൾ നടക്കുന്നത്. ഇത് കഴിഞ്ഞ് അത്തനാളിൽ 1000 കുടം അഭിഷേക പൂജ, കലശപൂജയും ചിത്തിരനാളിൽ കലശാട്ടവും നടക്കും. അതിനു മുമ്പായി ശ്രീകോവിൽ പൊളിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞ് കളഭാഭിഷേകം എന്നറിയപ്പെടുന്ന തൃക്കലശ ആട്ടത്തോടെ ഉത്സവം സമാപിക്കുന്നു. പിന്നെ അക്കരെ കൊട്ടിയൂരിൽ അടുത്ത വർഷത്തെ ഉത്സവം വരെ ആർക്കും പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല. KOTTIYUR ഉത്സവത്തിന് പ്രധാനപ്പെട്ടതാണ് ഓടപ്പൂവ്.
ദക്ഷന്റെ താടിയുടെ പ്രതീകമാണ് ഇത്. ഇത് കടകളിൽ നിന്നാണ് വാങ്ങുന്നത്, അല്ലാതെ ക്ഷേത്രത്തിൽ നിന്ന് തരുന്നതല്ല. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഉമ്മറവാതിലിലോ പൂജാവാതിലിലോ ഇത് തൂക്കിയിടാറുണ്ട്. ഇനി KOTTIYUR ഉത്സവത്തിന്റെ ഐതിഹ്യ കാര്യങ്ങളിലേക്ക് വരാം. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് KOTTIYUR എന്നാണ് വിശ്വാസം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ 14 ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ചു യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി പറിച്ചെറിഞ്ഞു, ശിരസറുത്തു. SIVAN താണ്ഡവ നൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് SIVAN ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറുകയും ചെയ്തു. ഇനി ക്ഷേത്രത്തിന്റെ സവിശേഷതകളിലേക്ക് വരാം. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചേരും. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട്. ഉത്സവകാലത്ത് 34 താൽക്കാലിക ഷെഡുകൾ കെട്ടും. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല. ഒരു ഓലക്കുട മാത്രമാണ് ഉള്ളത്. ശ്രീ പാർവതി സങ്കല്പമാണ് ഇവിടെയുള്ളത്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകത ഉള്ളതാണ്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. രാപ്പകൽ ഒരുപോലെ കത്തിയെരിയുന്ന KOTTIYUR ക്ഷേത്രത്തിലെ വിറകടുപ്പുകളിൽ നിന്ന് ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. ക്ഷേത്ര പ്രത്യേകതകളിലേക്ക് വരാം. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണിത്. ഒരുപാട് ജാതിക്കാർ ചേർന്നുള്ള ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണ്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. ഇനി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ കൂടി പറഞ്ഞ് ഈ വീഡിയോ പൂർത്തീകരിക്കാം. കണ്ണൂരിൽ നിന്ന് 68 കിലോമീറ്റർ തെക്ക് കിഴക്കും തലശ്ശേരിയിൽ നിന്ന് 58 കിലോമീറ്റർ വടക്ക് കിഴക്കുമാണ് KOTTIYUR. രണ്ടിടത്തു നിന്നും കൂത്തുപറമ്പ്, നെടുമ്പൊയിൽ, കേളൂകം വഴി കൊട്ടിയൂരിൽ എത്തിച്ചേരാം. വയനാട് നിന്നും വരുന്നവർ ബത്തേരി, മാനന്തവാടി, ബോയ്സ് ടൗൺ, പാൽച്ചുരം, അമ്പയത്തോട് വഴി കൊട്ടിയൂരിലെത്താം. മാനന്തവാടിയിൽ നിന്ന് 25.6 കിലോമീറ്റർ മലയോര ഹൈവേ വഴിയാണ് എത്തിച്ചേരേണ്ടത്.
മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ നിന്നും 24.8 കിലോമീറ്റർ മലയോര ഹൈവേ വഴിക്കും എത്താം. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് 46.8 കിലോമീറ്റർ മലയോര ഹൈവേ വഴിക്കും എത്തിച്ചേരാവുന്നതാണ്. ഇതിനടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ തലശ്ശേരി സ്റ്റേഷനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തവണത്തെ Kottiyur മഹോത്സവത്തിന് നിങ്ങൾ ആരൊക്കെ പങ്കെടുത്തു അവരെല്ലാം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുമല്ലോ. ഇനി പങ്കെടുക്കാനിരിക്കുന്നവരും ആ വിവരങ്ങൾ ഇതിന് കീഴെ പറയുമല്ലോ. ഇനി ഞാനിതിൽ ഉൾക്കൊള്ളിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുറമേ പറയാനുണ്ടെങ്കിൽ അത് ഇതിൽ പറയുമല്ലോ. മാത്രമല്ല, ഇനി എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് സംശയമുണ്ടെങ്കിൽ അതും ചോദിക്കണം. അപ്പോൾ അതും നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.